Boche Gold and Diamonds. Buy now, pay later.
Shoranur നഗരസഭാ കൃഷിഭവനിലെ കാരക്കാട്, ചുടുവാലത്തൂർ പാടശേഖര സമിതികളിലെ നെൽകൃഷി ഉണക്കുഭീഷണിയിൽ. ഭാരതപ്പുഴയിൽ കവളപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പമ്പ് ഹൌസിലെയും ത്രാങ്ങാലി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലെയും മോട്ടോറുകൾ വെള്ളം കയറി പ്രവർത്തനരഹിതമായതുമൂലമാണ് ഏക്കർ കണക്കിന് മുണ്ടകൻ നെൽകൃഷി ഉണങ്ങിത്തുടങ്ങിയത്. ഒന്നാം വിള കൊയ്ത്ത്, രണ്ടാം വിള കൃഷിപ്പണി തുടങ്ങിയ ഭാരതപ്പുഴ സ്റ്റേഷനു സമീപത്തെ നെൽപ്പാടങ്ങൾ ട്രാക്ടർ പൂട്ടാൻ പോലും വെള്ളമില്ലാത്ത സ്ഥിതിയിലാണ്. ജൂലൈയിലുണ്ടായ ശക്തമായ മഴയിൽ ഭാരതപ്പുഴയിൽ വെള്ളമുയരുന്നത് പാടശേഖര സമിതികൾ ഷൊർണൂരിലെ മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആവശ്യമായ സമയത്ത് പമ്പ് പ്രവർത്തിപ്പിക്കാൻ കർഷകരും ഷൊർണൂർ എം എൽ എയും നഗരസഭാ ചെയർമാനും എ എക്സിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ വർഷവും ജലസേചന ആവശ്യത്തിന് ത്രാങ്ങാലിയിലെയും കവളപ്പാറയിലെയും കനാൽ വൃത്തിയാക്കലും പുഴ ഗതിമാറി ഒഴുകുന്ന വെള്ളം പമ്പ് ഹൗസിന്റെ സമീപത്തേക്ക് ജെ സി ബി ഉപയോഗിച്ച് ചാലെടുത്ത് വെള്ളമെത്തിക്കലും വർഷങ്ങളായി കർഷകരുടെ ഉത്തരവാദിത്തമാണ്.
പത്ത് ഏക്കറോളം നെൽകൃഷി നട്ട പാടങ്ങൾ ഉണങ്ങി കിടക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പത്ത് ഏക്കർ കൃഷി സ്ഥലം ട്രാക്ടർ പൂട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. മൈനർ ഇറിഗേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ കഴിഞ്ഞ ജൂലൈയിൽ വെള്ളം കയറുന്നതിന് മുമ്പേ പാടശേഖര സമിതി റിപ്പോർട്ട് ചെയ്താണ് മോട്ടോർ കയറ്റിയത്. സാധാരണ മോട്ടോർ വെള്ളപ്പൊക്കം മൂലം കയറ്റിക്കാന്ന് ഇവിടുത്തെ ഈ സമയബന്ധിതമായിട്ട് എടുത്ത് മാറ്റാത്തതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇപ്പോൾ വെള്ളം കയറി മോട്ടോർ നശിക്കുകയാണ്. അതോടൊപ്പം തന്നെ ത്രാങ്ങാലിയിൽ മോട്ടോർ മറ്റേ വെള്ളം കയറി നശിച്ചിരിക്കുകയാണ്. ഇത് രണ്ട് പാടശേഖരം, ത്രാ വാണിയമ്പലം പഞ്ചായത്ത് ത്രാങ്ങാലി പാടശേഖരത്തിൽ നിന്നും ക്കും കാരക്കാട് പാടശേഖരം വെള്ളം അടിക്കുന്ന ത്രാങ്ങാലി പമ്പ് ഹൗസും വെള്ളം കയറിയിട്ട് ഭാഗമായിട്ട് മോട്ടോർ വർക്കിംഗ് കണ്ടീഷൻ അല്ലാത്തതുകൊണ്ട് പമ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതുമാത്രമല്ല, ഈ രണ്ട് പ്രദേശത്തെ ജനങ്ങൾ നൂറുകണക്കിന് ഏക്കർ നെൽകൃഷി ഇത് കാരണം ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടാം വിള നെൽകൃഷിക്ക് ജലസേചന ആവശ്യത്തിനു വേണ്ടി ഭാരതപ്പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യുന്ന പമ്പ് ഹൗസ് പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, കൃഷി വകുപ്പ് മന്ത്രി P Prasad, Mammikutty M L A, Shoranur നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് എന്നിവർക്ക് കാരക്കാട് പാടശേഖര സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി ബിജു സി എന്നിവർ നിവേദനം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.